തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ലോക്ഭവനിലേക്കും കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്കും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ലോക്ഭവനിലേക്ക് നടത്തിയ മാർച്ച് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്നതിലൂടെ മോദി സർക്കാരിന്റെ ഭൂപ്രമാണിമാരെ സംരക്ഷിക്കാനുള്ള ശ്രമമാണെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള നീക്കമാണ് പുതിയ ബില്ലിലൂടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതിനെതിരെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഐതിഹാസികമായ പോരാട്ടം നടന്നുവരികയാണ്. പദ്ധതിയുടെ നാൽപ്പത് ശതമാനം സംസ്ഥാനവും അറുപത് ശതമാനം കേന്ദ്രവും വഹിക്കണമെന്നാണ് പുതിയ നിയമത്തിലുള്ളത്. ഇത് പദ്ധതിയെ തകർക്കാനുള്ള നീക്കമാണ്. ഭൂപ്രമാണിമാരെ സംരക്ഷിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകുന്നതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കാർഷിക മേഖലയിലെ വിവിധ തൊഴിൽ മേഖലയിൽ നിന്ന് ഇവരെല്ലാം പറിച്ചു മാറ്റിക്കൊണ്ട് ഭൂപ്രമാണിമാർക്ക് വേണ്ടിയിട്ടുള്ള ഇന്ത്യയിലാകെ അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന സമീപനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് ഈ നിയമം. ആ നിയമം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് തൊഴിലാളി വർഗം ഒറ്റക്കെട്ടായിട്ട് പറയാൻ തയ്യാറാവുന്നത് അതുകൊണ്ടാണ്. ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഫലപ്രദമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ തൊഴിലാ കൃത്യമായിട്ട് പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഈ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ നടത്തുന്ന ശ്രമമാണ് നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന നാടാണ് കേരളം. പദ്ധതിക്കായി രണ്ട് ലക്ഷം കോടി രൂപയാണ് ഒരു വർഷം വേണ്ടത്. പിന്നാലെ തുക എഴുപത്തി അയ്യായിരം കോടിയാക്കി കുടിശ്ശിക വരുത്തി. പദ്ധതി അവസാനിപ്പിക്കാനുള്ള നിലപാടായിരുന്നു അതെന്ന് പുതിയ നിയമത്തിലൂടെ വ്യക്തമായിരിക്കുകയാണ്. എന്നാൽ ഇത് തൊഴിലാളി യൂണിയൻ അനുവദിക്കില്ലെന്നും ശക്തമായ പ്രതിഷേധം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. Kairali News, Thiruvananthapuram.